അധികാരം കിട്ടുമ്പോഴെല്ലാം പ്രതികാരം വീട്ടുന്നവരാണ് ജഗനും നായിഡുവും. ആന്ധ്രാപ്രദേശിലെ അപ്രതീക്ഷിത ഭരണമാറ്റത്തിന് പിന്നാലെ മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയെ ലക്ഷ്യമിട്ടുള്ള ബുൾഡോസർ പ്രയോഗവുമായി എത്തിയിരിക്കുകയാണ് ടിഡിപി. വൈഎസ്ആർസിപിയുടെ ഗൂഡൂരിലുള്ള നിർമ്മാണത്തിലിരിക്കുന്ന കേന്ദ്ര കമ്മിറ്റി ഓഫീസ് ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കി. ശനിയാഴ്ച രാവിലെ 5:30-യോടെയായിരുന്നു സംഭവം. ആന്ധ്രാപ്രദേശ് തലസ്ഥാന മേഖല വികസന അതോറിറ്റിയുടെയും മംഗലഗിരി താടേപ്പള്ളി മുനിസിപ്പൽ കോർപ്പറേഷന്റേതുമാണ് നടപടി. കെട്ടിടം നിർമ്മിക്കുന്നത് അനധികൃതമായി കയ്യേറിയ ഭൂമിയിലാണെന്നാണ് ആരോപണം. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. ഇതിനിടെയാണ് ജഗൻമോഹൻ റെഡ്ഡിയെ ലക്ഷ്യമാക്കിയുള്ള ബുൾഡോസർ പ്രയോഗം. ഇന്നലെ ഹൈക്കോടതിയെ സമീപിച്ച വൈഎസ്ആർസിപി കെട്ടിടം പൊളിക്കരുതെന്ന ഉത്തരവ് ലഭിച്ചതായി അവകാശപ്പെട്ടിരുന്നു. ഹൈക്കോടതി ഉത്തരവ് വകവെക്കാതെ ഓഫീസ് ഇടിച്ചു നിരത്തിയതിന് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെ ജഗൻ രൂക്ഷമായി വിമർശിച്ചു. നായിഡു ഏകാധിപതിയെ പോലെയാണ് പെരുമാറുന്നതെന്നും ഇത് കോടതി അലക്ഷ്യമാണെന്നും ജഗൻ പറഞ്ഞു. എൻഡിഎ സർക്കാരിന് കീഴിൽ സംസ്ഥാനത്ത് നീതിയും ന്യായവും അപ്രത്യക്ഷമായെന്നും ജഗൻമോഹൻ റെഡ്ഡി പറഞ്ഞു. ഇനിയുള്ള 5 വർഷം എങ്ങനെയാകുമെന്ന് കണ്ടറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. 2019-ൽ അധികാരത്തിലെത്തിയതിന് പിന്നാലെ ജഗൻമോഹൻ റെഡ്ഡി ചന്ദ്രബാബു നായിഡുവിന്റെ വീടിനോട് ചേർന്നുള്ള പ്രജാവേദിക മന്ദിരം ഇടിച്ചു നിരത്തിയിരുന്നു. ജനങ്ങളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി 9 കോടി ചെലവിട്ട് നിർമ്മിച്ചതായിരുന്നു പ്രജാവേദിക മന്ദിരം. ഇത്തരത്തിൽ പരസ്പരം പകവീട്ടിയുള്ള രാഷ്ട്രീയമാണ് ആന്ധ്രയിലേത്.
waytonikah.com, the exclusive Muslim matrimonial site.